Hello, Assalamu Alaikum, welcome back. അപ്പോൾ എന്താ എല്ലാവരും വർത്താനം, സുഖമല്ലേ? അപ്പോൾ ഞാനിത് അന്നൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പിസ്സേൻ്റെ റെസിപ്പിയാണ്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. ബ്രെഡ് വെച്ചിട്ട് നമ്മൾ നോർമൽ പിസ്സ പോലെ ഒന്നുമല്ല, ബ്രെഡ് വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു പിസ്സ ആണ്. അപ്പം അതിലേക്ക് ഞാൻ ആദ്യം ചിക്കന് ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കുറച്ച് മുളക് പൊടി, ഗരം മസാല, ഉപ്പ്, വിനിഗർ ഒക്കെ ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നല്ലപോലെ മൊരിയിച്ചെടുക്കണം കേട്ടോ. ഇത് പിസ്സൻ്റെ ആ ഒരു ടോപ്പിൽ വെച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ദാ ഈ ഒരു പിസ്സൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബ്രെഡാണ് കേട്ടോ. ഇതിലെ ബേസ് ബ്രെഡ് കൊണ്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്രെഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡൊന്നും കളയണമെന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്താൽ മതി. നമ്മൾ നോർമൽ പിസ്സ ഉണ്ടാക്കുന്ന അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റെസിപ്പി അല്ല കേട്ടോ ഇത്. ഇത് ഭയങ്കര സിമ്പിളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ വേഗം ഒരു പിസ്സ സോസും ചിക്കനും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ഈസി പിസ്സ റെസിപ്പിയാണ്. ഇനി ഇതാ ഞാനിതിലേക്കൊരു നാല് എഗ്ഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എഗ്ഗ് മിക്സ് ചെയ്യുന്ന സമയത്ത് എഗ്ഗിലേക്ക് കുറച്ച് പെപ്പറും കുറച്ച് എന്താ പറയുക ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഈ ഇതിൽ ബ്രെഡൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൂന്ന് എഗ്ഗാണ് എടുത്തത്. പിന്നെ എനിക്ക് ആ ബാറ്റർ നല്ല തിക്കാണെന്ന് തോന്നിയപ്പോൾ ഞാനൊരു എഗ്ഗും കൂടി എക്സ്ട്രാ ഇട്ടു. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അപ്പോഴേക്കും നമ്മൾ ആ ചിക്കനൊക്കെ ഒന്ന് ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു ഫ്രൈ ആയാൽ മതി കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കാം. ഇനിയിപ്പോൾ അതാ ഞാൻ ഇതിൽ ഈ ഒരു എഗ്ഗിൻ്റെ മിക്സിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡില്ലേ, അത് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഉടച്ചു കൊടുക്കട്ടോ.
ഞാനിപ്പോൾ ഇവിടെ ഏഴ് സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തത്. ഏഴ് സ്ലൈസ് ബ്രെഡിന് ഞാൻ നാല് എഗ്ഗ് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു അഞ്ച് എഗ്ഗ് വരെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പം നാല് എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളൊരു പാനിൽ കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇത് നമുക്കൊന്നൊരു ഷേപ്പ് ചെയ്യാം. ഒരു എന്താ പറയുക, നമ്മൾ ആ പിസ്സൻ്റെ ആ റൗണ്ട് ഷേപ്പില്ലേ അതേപോലെ ഒന്ന് ലെവൽ ലെവൽ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നല്ല തിക്കാക്കണ്ട, നല്ല തിന്നും ആക്കണ്ട, ഒരു മീഡിയം സൈസിൽ ആക്കണം. നല്ല തിക്കായാൽ ആ ഒരു വല്ലാത്തൊരു ബ്രെഡിൻ്റെ ടേസ്റ്റ് വരും. നല്ല തിന്നാക്കിയാൽ പൊടിഞ്ഞും പോവും. അപ്പോൾ ഒരു മീഡിയം മീഡിയം ആ ഒരു തിക്നെസ്സിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കണ്ടില്ലേ റൗണ്ടിൽ ഇതേപോലെ ഷേപ്പാക്കിയിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. രണ്ടോ മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം, കരിഞ്ഞു പോകരുത്. എന്നിട്ട് ഇത് മെല്ലനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പം അത് ഏകദേശം ഒരു മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് മെല്ലെ പിടിച്ചിട്ടാണ് മറിച്ചിട്ട് കൊടുക്കുന്നത്, അല്ലത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഈ ഒരു ഇതിൽ കിട്ടണം. എന്നിട്ട് ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് പിസ്സ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി പിസ്സ സോസ് ഇല്ലാത്തവരാണെങ്കിൽ ഇനി പിസ്സ സോസിന് പകരം വേണമെങ്കിൽ കെച്ചപ്പും ആക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പിസ്സ സോസ് ഉള്ളതുകൊണ്ട് പിസ്സ സോസ് അങ്ങനെ ചെയ്ത് കൊടുത്തതാണ്. ഇനി അതിന് പകരം കെച്ചപ്പ് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ മുകളിൽ ഞാൻ ഉള്ളി വെച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളി നമ്മൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കൂലേ, അതേപോലെ കട്ട് ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വെജീസ് ആഡ് ചെയ്യണമെങ്കിൽ വെജീസും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ജസ്റ്റ് നോർമലായിട്ട് കുറച്ച് ഉള്ളി, പിന്നെ ഞാൻ മുളക് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ ഒരു മുളക് കടിക്കാൻ കിട്ടുമ്പം നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ലൊരു എന്താ പറയുക ഒരു സുർക്കൻ്റെയും ആ ഒരു എരിവും കൂടി വന്നിട്ട് നല്ല ടേസ്റ്റായിരിക്കും മുളക് കടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ അതിലേക്ക് ഞാൻ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഞാൻ അത്യാവശ്യം നല്ല പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ചിക്കനും ചീസൊക്കെ നല്ല പോലെ ഇട്ട് കൊടുത്താലാണ് ആ ഒരു പിസക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനിയിപ്പോൾ അത് ആ ചിക്കൻ ഇട്ട് കൊടുത്തു, അതിൻ്റെ മുകളിൽ ചീസും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പാനിൽ തന്നെ വെച്ചിട്ട് ഇത് നേരെ ഓവനിൽ വെക്കണമെങ്കിൽ ഓവനിൽ വെക്കാം. ഇനിയിപ്പം ഈ ചീസൊക്കെ ഒന്ന് മെൽട്ടാവേണ്ട ആവശ്യമുള്ളൂ. അല്ല ഈ പാനിൽ തന്നെ ആണെങ്കിൽ ലോ ഫ്ലെയിമിൽ, നല്ല ലോ ഫ്ലെയിമിൽ ഒരു മൂന്നോ മിനിറ്റോ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം എന്താ പറയുക ചീസൊക്കെ ഒന്ന് മെൽട്ടായി വരുന്നത്. ആ സമയമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് കട്ട് ചെയ്യാം.
അങ്ങനെ ബ്രെഡ് pizza അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അത്യാവശ്യം സ്റ്റൊമക്ക് ഫീലിംഗ് ആണ് കേട്ടോ. ഇതിലൊരു പീസ് കഴിച്ചാൽ തന്നെ നമ്മളെ വയറ് നിറയും. നമ്മൾ നോർമൽ പിസ്സൻ്റെ ആ ഒരു ടേസ്റ്റ് ഇതിന് എക്സ്പെക്റ്റ് ചെയ്യരുത്, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ആക്കി നോക്കിട്ടോ. നമ്മൾ പിസ്സ ഒക്കെ വീട്ടിലുണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, ഇങ്ങനെ ട്രൈ ആക്കി നോക്കുകയാണെങ്കിൽ കുട്ടികൾക്കും ഇഷ്ടമാവും വലിയവർക്കും ഇഷ്ടമാവും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം.